അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നത്തെ ക്ലാസ് കന്നിമൂലയെ സംബന്ധിച്ചാണ്. പല ആളുകൾക്കും ഉണ്ടാകുന്നൊരു സംശയമാണ്, എന്താണ് ഈ കന്നിമൂല, അത് ഏത് മൂലയാണ്, അവിടെ വല്ല പ്രത്യേകതയും ഉണ്ടോ? എത്രയോ ആളുകൾ വാട്സപ്പ് ഗ്രൂപ്പുകളിലും മറ്റൊക്കെ ചോദിച്ചിട്ടുണ്ട് ആ വിഷയം. അപ്പോൾ അവർ എല്ലാവർക്കും ഉള്ള മറുപടിയാണ് പറയുന്നത്. ഒരുപാട് ലക്ഷങ്ങൾ മുടക്കി നല്ലൊരു വീടൊക്കെ ഉണ്ടാക്കി അതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഏതെങ്കിലും ഒരാൾ കയറി വന്നിട്ട് ഈ റൂം ഇവിടുന്ന് പൊട്ടിച്ച് കളയണം, അതുപോലെ തന്നെ ഈ ഏരിയ പൂർണ്ണമായും ഒഴിവാക്കണം, ഈ മതിലിവിടെ കട്ട് ചെയ്യണം, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പ്രയാസപ്പെടുത്തുകയും അത് മുഖേന ഒരുപാട് ആളുകൾ വീണ്ടും കുറേ കടങ്ങൾ മേടിച്ച് ബുദ്ധിമുട്ടാവുകയും ഒക്കെ ചെയ്യാറുണ്ട്. യഥാർത്ഥത്തിൽ ഈ കന്നിമൂലയ്ക്ക് ഇസ്ലാമികപരമായി വല്ല അടിസ്ഥാനമുണ്ടോ? അവിടെ അങ്ങനെ ബാത്റൂം കെട്ടുന്നത് കൊണ്ട് ഇസ്ലാമികപരമായി വല്ല തെറ്റുമുണ്ടോ? ഇതിനെ സംബന്ധിച്ചാണ് ഇന്നത്തെ ചർച്ച. കന്നിമൂല എന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറ് കോർണറാണ്. തെക്ക് പടിഞ്ഞാറ് മൂലക്കാണ് കന്നിമൂല എന്ന് പറയാറുള്ളത്. ആ മൂലയിൽ ഹൈന്ദവ വിശ്വാസമനുസരിച്ച് അവരുടെ ദേവന്മാരുടെ അവയവങ്ങളുണ്ടെന്നും പലതും അവർ വിശ്വസിക്കുന്നുണ്ട്. അതൊരിക്കലും നമുക്ക് ബാധകമല്ല, നമ്മളത് ഫോളോ ചെയ്യേണ്ട ആവശ്യവും ഇല്ല. ഇസ്ലാമികപരമായി അങ്ങനെ കന്നിമൂലയ്ക്ക് പ്രത്യേക സ്ഥാനമോ അവിടെ ഇത്തരം ആചാരങ്ങളോ ഒന്നും ഇല്ല. അതുകൊണ്ട് തന്നെ പഴയ കാലങ്ങളിൽ കന്നിമൂലയുള്ള ഭാഗത്ത് അങ്ങനെ ബാത്റൂം കെട്ടാതിരിക്കുന്നതാണ് നല്ലത് എന്ന് പറയാറുള്ളത്. അവിടെ ഇരിക്കുമ്പോൾ തെക്കൻ വെയിൽ അടിക്കാൻ കാരണമാവും. തെക്കൻ വെയിൽ കൊള്ളുമ്പോൾ അതുകൊണ്ട് പല ബുദ്ധിമുട്ടുകളും നേരിടേണ്ടി വരും എന്ന നിലക്ക് ആ തെക്ക് ഭാഗത്തായി നല്ല തണലുള്ള മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കാറുണ്ട്. അവിടെ കുറച്ച് ഉയർത്തി വെക്കാറൊക്കെ ഉണ്ട്. അത് ആ വെയിൽ നമുക്ക് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ശാസ്ത്രീയമായി പറയുകയാണെങ്കിൽ തെക്കൻ ഭാഗത്തിലൂടെയാണ് കാറ്റടിക്കുക എന്ന് വെക്കുമ്പോൾ ആ ഭാഗം മലീമസമായി കിടന്നാൽ ആ മലിനമായ കാറ്റ് നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്കൊക്കെ വന്ന് അങ്ങനെ രോഗം പടരാൻ ഒരുപക്ഷെ അത് കാരണമായേക്കാം.
രോഗങ്ങൾ അതുകൊണ്ട് പടരുകയും ചെയ്യും എന്ന അർത്ഥത്തിലൊക്കെയാണ് പറയുന്നത് എങ്കിലൊക്കെ. അതല്ലാതെ ഹൈന്ദവ ആചാരമനുസരിച്ചുള്ള കന്നിമൂലയുടെ വിശ്വാസവും അത് സൂക്ഷിക്കേണ്ട കാര്യവും അതൊരിക്കലും മുസ്ലിമീങ്ങളായ നമ്മൾ ഫോളോ ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരു വിശ്വാസം ഇസ്ലാമിൽ ഇല്ല എന്നാണ് ആ വിഷയത്തെ സംബന്ധിച്ച് അറിയിക്കാനുള്ളത്. അപ്പോൾ ലക്ഷങ്ങൾ മുടക്കി ഒരു വീടുണ്ടാക്കി ഇങ്ങനെ ഒരാൾ പറയുമ്പോഴേക്ക് നമ്മുടെ ആ റൂം അവിടെ നിന്ന് അറുത്ത് മാറ്റുക, വീടിൻ്റെ ഒരു ഭാഗം പൂർണ്ണമായി പൊളിക്കുക, അതൊന്നും ചെയ്യേണ്ട യാതൊരു ആവശ്യവും ഇസ്ലാമികപരമായി ഇല്ല. കന്നിമൂല എന്നൊരു വിഷയം കൊണ്ട് ആരും വേവലാതിപ്പെടുകയോ പ്രയാസപ്പെടുകയോ ഒന്നും ചെയ്യേണ്ടതില്ല എന്നും ആ വിഷയത്തെ സംബന്ധിച്ച് അറിയിക്കുന്നു. അല്ലാഹു തആല എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും നമുക്കെല്ലാവർക്കും പരിപൂർണ സലാമത്ത് നൽകുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുന്നു.